എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ തിരയുന്നത്?
സാറേ, ഞങ്ങൾ ഇപ്പോൾ തെരയണ ശിവൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഒരു ചേട്ടനും കൂടിയാണ്. അത് മാത്രമല്ല, ഞങ്ങൾ ഇവിടെ തെരയണതിൽ കൂടുതൽ വലിയൊരു സങ്കടകരമായ ഒരു കാര്യം, ഞങ്ങളെ കൂട്ടത്തിൽ എല്ലാവരും രക്ഷപ്പെടുത്താൻ ഓടിയിറങ്ങുന്ന ഒരു പ്രജീഷ് എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അയാൾ അവിടെ നിന്ന് ഈ കുന്ന് കയറി വന്നിട്ടാണ് ഇവിടെ വന്നിട്ട് എല്ലാവരും കുറേ ആളുകളെ രക്ഷപ്പെടുത്തി. പക്ഷെ അയാൾ അപകടത്തിൽപ്പെട്ടു. അതാണ് ഏറ്റവും വലിയ സങ്കടം. എൻ്റെ സുഹൃത്താണ്, ഏറ്റവും ആത്മാർത്ഥമായ സുഹൃത്താണ്. അവൻ മരിച്ചതിൽ ഞങ്ങൾ ഭയങ്കര സങ്കടം എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അയാളെ ബോഡി കിട്ടി ഞങ്ങൾ ദഹിപ്പിച്ചു, എല്ലാ കാര്യങ്ങളും ചെയ്തു. ഇനി നമ്മളെ ചേട്ടനും കൂടി കിട്ടാണ്ട് അപ്പൊ അതിനുവേണ്ടി ഹിറ്റാച്ചി വിളിച്ചു കൊണ്ടുപോവുക. ഇപ്പൊ ഈ ഭാഗത്തേക്ക് ഇത് അധികം ഹിറ്റാച്ചികൾ വലുത് വലുത് എത്തിയിട്ടില്ല. അപ്പൊ നമ്മൾ താഴെ പോയി ഇത് എങ്ങനെങ്കിലും ഒന്ന് സ്പീഡപ്പ് ആക്കാൻ വേണ്ടിയിട്ട് എല്ലാവരോടും പറയണ്ട, അധികാരികളോട് എല്ലാവർക്കും പറയണ്ട, നിങ്ങൾ അവിടുന്ന് വിളിച്ചോളി ഇവിടുന്ന് വിളിച്ചോളി എന്ന് പറയുന്നതല്ലാതെ ഒരു ഏകോപനം ശരിക്കും ഇപ്പോഴും വന്നിട്ടില്ല.
എത്തിയിട്ടില്ല.
ശരിക്കും നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, ഈ ഏരിയയിൽ അധികം എത്തിയില്ല.
ഉണ്ടോ?
എത്തിയിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ എത്രയും പെട്ടെന്ന് മാറ്റായിരുന്നു. മറ്റ് സ്റ്റേറ്റ് പോലെയല്ലല്ലോ നമ്മളെ നാട്, ഇഷ്ടം പോലെ വണ്ടികളും സൗകര്യങ്ങളുണ്ട്. പക്ഷെ അത് കൂട്ടി യോജിപ്പിക്കാൻ ആളില്ല സാർ. അതാണ് വലിയ പ്രയാസം ഞമ്മക്ക്. ഞങ്ങളത് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. താഴെയൊക്കെ ഞങ്ങൾ പറഞ്ഞു, ഒന്ന് സ്പീഡാക്കുക, ഒന്ന് സ്പീഡാക്കുക, കിട്ടുന്നവരെ എത്രയും പെട്ടെന്ന് അവരെ ബന്ധുക്കളെ കൊണ്ട് കാണിക്കാം. നിങ്ങൾ നോക്കി നോക്കും, മേപ്പാടിയൊക്കെ നിന്ന് കരയാന്നല്ലാതെ ഒരു കാര്യം ചെയ്യാൻ ആളില്ല. അവിടെ നിന്ന് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി ഒരു ബോഡി വരുമ്പോൾ 10, 20, 25 ആൾ 30 ആൾ ആ മോർച്ചറിന്റെ മുന്നിൽ പോകും. അവിടെയാണെങ്കിൽ നീളത്തിലുള്ള ഒരു സംവിധാനമില്ല. നീളത്തിൽ നിരത്തി വെച്ചിരുന്നെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒരു നോക്ക് കാണായിരുന്നു. ദിവസം കൂടുന്തോറും വികൃതമായ ബോഡി നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും? നമുക്ക് എങ്ങനെ പറ്റും? ഒരു ഐഡന്റിറ്റി എന്തെങ്കിലും കുത്തിയ പച്ചമാർക്കോ എന്തെങ്കിലും ഒന്ന് വേണം. ഒന്നും കാണാണ്ട് ഞാൻ ഇതാ ഇന്ന ആളാന്ന് പറയാൻ പോലും നമുക്ക് കഴിയില്ല. നമ്മളെന്തായാലും ഈ ഭൂമിയിൽ ഇനി ഇങ്ങനെ ജീവിച്ചു പോയി. ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് അറിയാനല്ല. ഈ നാടിനെ കുറിച്ച് നമുക്ക് വളരെ സങ്കടമുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് വന്നപ്പോൾ നമ്മളവിടെ തടഞ്ഞു വെച്ചിട്ട് ഇവരെ കുറെ ബുദ്ധിമുട്ടാക്കി രാവിലെ. അപ്പോൾ അതിന്റെ ഞങ്ങൾ KSTMA ജില്ലാ നേതൃത്വത്തിൽ ഞങ്ങൾ മരം മുറിച്ച് ഇവർക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ഓ,
ഒരുപാട് തടഞ്ഞു നിർത്തി മൂപ്പര് കച്ചറുണ്ടാക്കിയതിൻ്റെ ശേഷം ഞങ്ങൾ വിട്ടയച്ച്.
ഇനിയിപ്പോ എന്തായാലും അവിടെ പരിശോധന നോക്കുകയാണല്ലേ?
ആ സാറേ.
ശരി. നമ്മൾ ഈ ഒരു അവസ്ഥ ആരോട് സംസാരിച്ചാലും ഈ ഒരു രീതി തന്നെയാണ്. കാരണം പലരും ഉറ്റവരെ തേടി വരുന്നു, അവരെ കണ്ടെത്തുന്നില്ല. ഒരുപക്ഷെ നമുക്ക് അധികാരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം അതുപോലെ വളരെ വിശാലമായ രീതിയിലാണ് ഈ അപകടം സംഭവിച്ചിട്ടുള്ളത്. ഓരോ സ്ഥലത്തെത്തുമ്പോഴും അവിടെ എല്ലാവരും ഉണ്ട്. നേരത്തെ നമ്മൾ ഇന്നലെയൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം 100-600 പേരെ ഇനിയും കാണാനില്ല. അവരെല്ലാം എവിടെയാണെന്നറിയില്ല. അവരുടെയൊക്കെ മൃതദേഹങ്ങളാണെങ്കിൽ പോലും അത് എങ്ങനെ കണ്ടെത്തുമെന്നറിയില്ല. ഇവിടെ കുറച്ചു മുമ്പ് ഞങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത് ഈ ഭാഗമായിരുന്നു. ഇവിടെ ഒരു ജീപ്പ്, ആ ജീപ്പിനടിയിൽ അതിനകത്തെ ഭാഗങ്ങൾ ഹിറ്റാച്ചി വെച്ച് പരിശോധിച്ചു. ഏകദേശം അരമണിക്കൂറോളം ഞങ്ങൾ നോക്കിയിരുന്നു. അവിടെ ഒന്നുമേ കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ അത് ഉപേക്ഷിച്ചിട്ട് അവരടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. തൊട്ടപ്പുറം നമ്മൾ കാണുന്ന വീടുകളിലൊക്കെ ആൾക്കാരെത്തുന്നുണ്ട്. അവശേഷിക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കാം. നമ്മൾ എല്ലായിടത്തും കാണും. ദാ ഷാനവാസ് തിരിച്ചു. ഞാൻ ഈ പട്ടി കിടക്കുന്ന കണ്ടാ അറിയാം, ഇവൻ മാത്രമാണ് ഇവിടെ അവശേഷിച്ചേക്കുന്നത്, വേറൊന്നുമില്ല. ഈ പരിസരത്തൊരു വീടുണ്ടായിരുന്നു. ആ വീട് മുഴുവനായിട്ട് പൂർണ്ണമായിട്ട് ഒലിച്ചു പോയിരിക്കുന്നു. തൊട്ടപ്പുറത്തുമൊക്കെ വലിയ ഉരുളം പാറകൾ മാത്രം, അതോടൊപ്പം വലിയ മരങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ. അങ്ങനെ ചുറ്റുപാടും എവിടെ തുടങ്ങണം, എവിടെയാണ് രക്ഷാപ്രവർത്തനം നടത്തേണ്ടത് എന്ന് പോലും അറിയാൻ വയ്യാത്ത വളരെ ദുരിതപരമായിട്ടുള്ള ഒരു അവസ്ഥയെ തന്നെയാണ് ഇന്നും ഇവിടെ നിൽക്കുന്നത്. വെള്ളാർമലയുടെ പിൻവശമാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. തൊട്ട് ഇപ്പുറത്ത് പാലമണി നടക്കുന്നിടത്ത് ആ രണ്ടകൃഷ്ണ അഭിലാഷമുണ്ട്. അവിടെയും ഇതേ രീതിയാണ്. അത് Mundakai യിലേക്ക് പോകാൻ വേണ്ടിയുള്ള പാത അവർ വെട്ടുകയാണ്. അവിടേക്ക് ചെല്ലാൻ പറ്റില്ല, അതുപോലെ ചെളി നിറഞ്ഞിരിക്കുന്നു എന്നാണ് അറിഞ്ഞിട്ടുള്ളത്. വെള്ളാർമല വില്ലേജ് ഓഫീസും അതിന്റെ പരിസരവും നമ്മൾ ഇന്നലെ അവിടെ അരുൺ നിൽപ്പുണ്ട്. അവിടെയും ഇതിനേക്കാൾ ദുരിതമായ അവസ്ഥയാണ്. അങ്ങനെ നമ്മൾ എത്ര പേര് വന്നാലും ഇതൊന്നും പൂർണ്ണമായിട്ട് റിപ്പോർട്ട് ചെയ്ത് തീർക്കാൻ പറ്റില്ല. ഇവിടെ എല്ലായിടത്തും അധികാരികളെ എത്തിക്കാൻ പറ്റില്ല. അങ്ങനെ വളരെ വലിയ വലിയ ഒരു ദുരന്തം സംഭവിച്ചിരിക്കുന്നു. ആ ദുരന്തത്തിന്റെ വ്യാപ്തി ഇനിയുമാണ് നമുക്ക് മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെക്കാൾ കൂടുതൽ നമ്മൾ ചെല്ലുമ്പോൾ ഇത്രയും ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം.